തൃശ്ശൂരിൽ ക്രൈസ്തവ സഭകൾ ബി ജെ പിയെ പിന്തുണച്ചത് വിദേശ ഫണ്ടിനു വേണ്ടിയാണെന്ന് സി പി I M ജില്ലാ കമ്മിറ്റിയിൽ വിമർശനം. വിദേശ ഫണ്ട് സ്വീകരിക്കുന്നതിലുള്ള വിലക്ക് നീക്കാമെന്ന് ബി ജെ പി ധാരണയുണ്ടാക്കിയെന്നാണ് ആരോപണം. മണിപ്പൂർ വിഷയം തൃശ്ശൂരിൽ ഏശിയില്ലെന്നും നിരീക്ഷണമുണ്ടായി. സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സൂരജ്, എന്താണ് ജില്ലാ നേതൃത്വം അവിടെ പരാജയപ്പെട്ടതിന്റെ കാരണങ്ങളായി വിലയിരുത്തുന്നത്?
സൈഡിലേക്ക് മാറിക്കോ മനു, ഇങ്ങോട്ട് പോരെ.
സൂരജ്, കേൾക്കാമോ? എന്താണ് തൃശ്ശൂരിലെ പരാജയത്തിന്റെ കാരണമായി ജില്ലാ നേതൃത്വം വിലയിരുത്തുന്നത്?
ാണ് ഇത്തരത്തിൽ ഈ സർക്കാരിനെതിരെ എല്ലാം രൂക്ഷ വിമർശനം ഉയർന്നത്. അതായത് ഈ ഭരണവിരുദ്ധ വികാരം ഈ തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പിനും തോൽവിക്കിടയാക്കി എന്നുള്ളതാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഈ പെൻഷൻ നൽകാത്തതും അതുപോലെ തന്നെ ഈ
എന്നുള്ളതാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഈ പെൻഷൻ നൽകാത്തതും അതുപോലെ തന്നെ ഈ സപ്ലൈകോയിലുണ്ടായ പ്രതിസന്ധിയുമെല്ലാം പൊതുജനങ്ങൾക്കിടയിൽ സർക്കാരിന് അവമതിപ്പുണ്ടാക്കി. അതോടൊപ്പം തന്നെ ഈ ക്രൈസ്തവ വോട്ടുകളിൽ വലിയ ചോർച്ചയുണ്ടായി എന്നുള്ളതാണ് ഈ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഇന്നലെ ഒരു വിലയിരുത്തലുണ്ടായത്. പ്രത്യേകിച്ച് ഈ വിദേശ ഫണ്ട് ക്രൈസ്തവ സഭകൾക്ക് സ്വീകരിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഈ വിലക്ക് പിൻവലിക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് ഈ വിലക്ക് മാറ്റുന്നതിന് വേണ്ടി തൃശൂർ സീറ്റ് ഈ ക്രൈസ്തവ സഭകൾ ബി ജെ പിക്ക് നൽകുകയായിരുന്നു എന്ന് വരെ ചില ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ഈ യോഗത്തിൽ വിമർശനം ഉന്നയിച്ചു. അത്തരത്തിൽ ക്രൈസ്തവ സഭകളും ബി ജെ പി നേതൃത്വവും തമ്മിൽ ഒരു ധാരണ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇന്നലത്തെ ചർച്ചയിൽ, ഇന്നലെ നടന്ന ഈ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള ചർച്ചയിൽ പ്രധാനമായും ഉയർന്ന വിമർശനം. അതോടൊപ്പം തന്നെ ഈ ക്രൈസ്തവ സഭകളിൽ ബാക്കി വന്ന വോട്ട്, അതായത് ഈ ന്യൂനപക്ഷ വേട്ടയെ എതിർക്കുന്ന ഒരു വിഭാഗം ആളുകളുടെ വോട്ട്, അത് യു ഡി എഫിന് ഗുണമായി പോവുകയും ചെയ്തു. എൽ ഡി എഫിനെ തീർത്തും കൈയൊഴിയുന്ന ഒരു നിലയാണ് ക്രൈസ്തവ സഭയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് പറയുന്നു. അതോടൊപ്പം മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർത്തും എൽ ഡി എഫിന് അത് ഗുണകരമായിരുന്നില്ല എന്നുള്ളതാണ് ജില്ലാ കമ്മിറ്റി വിലയിരുത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ന്യൂനപക്ഷത്തെ സംബന്ധിച്ച് വലിയ ആശങ്കകളുണ്ടായിരുന്നു. ആശങ്കകൾക്കൊപ്പം നിന്നത് ഇടതുപക്ഷമാണ് എന്ന ബോധ്യം അവർക്കുണ്ടായിരുന്നു. പക്ഷേ കേന്ദ്ര കേന്ദ്രത്തിൽ ഈ ഇടതുപക്ഷം എത്തിയത് കൊണ്ട് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ എം പി എത്തിയത് കൊണ്ട് ഒരു കാര്യവുമില്ല എന്നൊരു വിലയിരുത്തൽ, ഒരു പൊതുബോധം അത് മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ രൂപപ്പെട്ടു. അതുകൊണ്ട് തന്നെ അവർ യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. അതാണ് ഗുരുവായൂർ മണ്ഡലത്തിൽ കെ മുരളീധരൻ ഒന്നാം സ്ഥാനത്ത് വരാൻ ഇടയാക്കിയതെന്നും കൂടി വിലയിരുത്തുന്നു. അത്തരത്തിൽ ഈ ക്രൈസ്തവ സഭകൾ ബി ജെ പിയുമായി ഒരു ധാരണയുണ്ടാക്കി. മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ അത് സി പി എമ്മിന് നഷ്ടമായി. അതോടൊപ്പം തന്നെ ഈ മണിപ്പൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ തൃശൂർ മണ്ഡലത്തിൽ ഏശിയിട്ടേ ഇല്ല എന്നുള്ളതാണ് പൊതുവിൽ ഇന്നലെ ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിന്റെ വിലയിരുത്തൽ. വേണു.
ശരി, സൂരജ് സജിയാണ് തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.